S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Street light main പദ്ധതി പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് B J P Kadangode panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ erumapetty K S E B ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
കടങ്ങോട് പഞ്ചായത്തിലെയും erumapetty പഞ്ചായത്തിലെയും സ്ട്രീറ്റ് മെയിൻ പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് മുഴുവൻ നൽകിയിട്ടും പതിനേഴ് കിലോമീറ്ററോളം ദൂരം കടങ്ങോട് പഞ്ചായത്തിൽ ഇനിയും പൂർത്തീകരിക്കാനുണ്ടെന്നും, എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി ബി ജെ പി മുന്നോട്ട് വരുമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി erumapetty മണ്ഡലം വൈസ് പ്രസിഡന്റ് വി എം സുരേന്ദ്രൻ അറിയിച്ചു. B J P Kadangode panchayat committee M V Dhaneesh അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജേഷ് അയ്യാൽ, സെക്രട്ടറി സനൂപ് കുടക്കുഴി, മണ്ഡലം കമ്മിറ്റി അംഗം വിനു ഇടുക്കാട്ട്, യുവമോർച്ച erumapetty മണ്ഡലം president Abhilash Kadangode, B J P Erumapetty panchayat committee president Vishnu, Shaji Chiramanangad തുടങ്ങിയവർ നേതൃത്വം നൽകി.
സ്ട്രീറ്റ് ലൈറ്റ് വലിക്കുന്നതിനെ കുറിച്ചിട്ട് നിരന്തരമായിട്ട് ഈ ഓഫീസിനകത്ത് വന്ന് പറയുകയും ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് അത് മുടക്കുകയും ജനങ്ങളുടെ അടുത്ത് ചെന്നിട്ട് നമ്മൾ അടുത്ത ആഴ്ച വലിക്കും, അടുത്ത ദിവസം വലിക്കും എന്ന് പറയുകയോ അല്ലാണ്ട് ഇവർ വന്നിട്ട് അത് ചെയ്ത് തീർക്കുന്ന ഒരു പരിപാടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എവിടെയെങ്കിലും ചില സ്ഥലങ്ങളിൽ മാ- മാത്രം തുടങ്ങി വെച്ചു എന്നല്ലാതെ അത് പൂർത്തീകരിക്കേണ്ട യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ, ഇനി നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് വന്നാൽ ഇത് അന്വേഷിക്കും. ഇതിൻ്റെ ഭാവി പരിപാടികൾ, ഇതിൻ്റെ ഏ, കൂടുതൽ പണികൾ നടക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതവർ ചെയ്യാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമര പരിപാടികളുമായിട്ട് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സ്ട്രീറ്റ് ലൈറ്റ് വലിച്ചിട്ട് അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിശക്തമായിട്ടുള്ള സമര പരിപാടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരും.
News bureau, Erumapetty.